ഹായ് കുട്ടികളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് പൊതുവിജ്ഞാനം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഇന്ത്യൻ രാഷ്ട്രപതിയായ ഏക ശാസ്ത്രജ്ഞൻ ആരാണ്? ഇന്ത്യൻ രാഷ്ട്രപതിയായ ഏക ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമാണ് ഇന്ത്യൻ രാഷ്ട്രപതിയായ ഏക ശാസ്ത്രജ്ഞൻ. ഇന്ത്യയിലെ മൈക്രോബയോളജിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയിലെ മൈക്രോബയോളജിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജെ വി ഭട്ടാണ് ഇന്ത്യയിലെ മൈക്രോബയോളജിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമിയായ താർ മരുഭൂമി ഏറ്റവും കൂടുതൽ വ്യാപിച്ചിരിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമിയായ താർ മരുഭൂമി ഏറ്റവും കൂടുതൽ വ്യാപിച്ചു കിടക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം രാജസ്ഥാനിലാണ് താർ മരുഭൂമി കൂടുതലായി വ്യാപിച്ചു കിടക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ പത്രം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ പത്രം ഏതാണ്? ഉത്തരം രാജ്യസമാചാരമാണ് കേരളത്തിലെ ആദ്യത്തെ പത്രം. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം സർദാർ കെ എം പണിക്കർ ആയിരുന്നു കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ്. സിസ്റ്റർ അൽഫോൺസായുടെ ഭൗതിക അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്? സിസ്റ്റർ അൽഫോൺസായുടെ ഭൗതിക അവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്? ഉത്തരം കോട്ടയത്തെ ഭരണങ്ങാനത്താണ് സിസ്റ്റർ അൽഫോൺസായുടെ ഭൗതിക അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. കോട്ടയത്തെ ഭരണങ്ങാനത്ത്. ഇന്ത്യയുടെ സൈക്കിൾ നഗരമെന്നറിയപ്പെടുന്നത്? ഇന്ത്യയുടെ സൈക്കിൾ നഗരമെന്നറിയപ്പെടുന്നത് ഏത് നഗരമാണ്? ഉത്തരം പഞ്ചാബിലെ ലുധിയാനയാണ് ഇന്ത്യയുടെ സൈക്കിൾ നഗരമെന്ന് അറിയപ്പെടുന്നത്. ജൈവ മരുഭൂമി എന്ന് അറിയപ്പെടുന്ന നദി ഏതാണ്? ജൈവ മരുഭൂമി എന്ന് അറിയപ്പെടുന്ന നദി ഏതാണ്? ഉത്തരം ദാമോദർ നദിയാണ് ജൈവ മരുഭൂമി എന്ന് അറിയപ്പെടുന്നത്. മലയാളത്തിലെ സാഹിത്യത്തിനുള്ള ഏറ്റവും വലിയ പുരസ്കാരം ഏതാണ്? മലയാളത്തിലെ സാഹിത്യത്തിനുള്ള ഏറ്റവും വലിയ പുരസ്കാരം ഏതാണ്? ഉത്തരം എഴുത്തച്ഛൻ പുരസ്കാരമാണ് മലയാളത്തിലെ സാഹിത്യത്തിനുള്ള ഏറ്റവും വലിയ പുരസ്കാരം.
കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം പാമ്പാടും ചോലയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം. മലയാള മനോരമ പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? മലയാള മനോരമ പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം കണ്ടത്തിൽ വർഗീസ് മാപ്പിളയാണ് മലയാള മനോരമ പത്രത്തിന്റെ സ്ഥാപകൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് ജില്ലയിലാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം ഇടുക്കി ജില്ലയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്നത്. കേരളം സന്ദർശിച്ച മാർക്കോ പോളോ ഏത് രാജ്യക്കാരനായിരുന്നു? കേരളം സന്ദർശിച്ച മാർക്കോ പോളോ ഏത് രാജ്യക്കാരനായിരുന്നു? ഉത്തരം ഇറ്റലിക്കാരനാണ് മാർക്കോ പോളോ. ആര്യന്മാർ ഇന്ത്യയിൽ ആദ്യം കുടിയേറിയ പ്രദേശം ഏതാണ്? ആര്യന്മാർ ഇന്ത്യയിൽ ആദ്യം കുടിയേറിയ പ്രദേശം ഏതാണ്? ഉത്തരം പഞ്ചാബാണ് ആര്യന്മാർ ഇന്ത്യയിൽ ആദ്യം കുടിയേറിയ പ്രദേശം. കേരളത്തിലെ ഏത് കവിയുടെ സ്മാരകമാണ് ചന്ദ്രകളഭം എന്ന് അറിയപ്പെടുന്നത്? കേരളത്തിലെ ഏത് കവിയുടെ സ്മാരകമാണ് ചന്ദ്രകളഭം എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം വയലാർ രാമവർമ്മയുടെ സ്മാരകമാണ് ചന്ദ്രകളഭം എന്ന് അറിയപ്പെടുന്നത്. കേരളത്തിലെ ആദ്യത്തെ ബാങ്ക് ഏതാണ്? കേരളത്തിലെ ആദ്യ ബാങ്ക് ഏതാണ്? ഉത്തരം നെടുങ്ങാടി ബാങ്ക്. പറങ്കിപ്പടയാളി എന്ന കൃതി രചിച്ചത് ആരാണ്? പറങ്കിപ്പടയാളി എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം സർദാർ കെ എം പണിക്കർ രചിച്ച കൃതിയാണ് പറങ്കിപ്പടയാളി. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ഉത്തരം വൈകുണ്ഠസ്വാമികളാണ് ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. സൈമൺ കമ്മീഷനെതിരായി നടന്ന പ്രകടനത്തിനിടെ പോലീസ് ലാത്തിചാർജിൽ മരണമടഞ്ഞ ദേശീയ നേതാവ് ആരാണ്? സൈമൺ കമ്മീഷനെതിരായി നടന്ന പ്രകടനത്തിനിടെ പോലീസ് ലാത്തിചാർജിൽ മരണമടഞ്ഞ ദേശീയ നേതാവ് ആരാണ്? ഉത്തരം ലാലാ ലജ്പത് റായ്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ചിക്കാഗോയിൽ നടന്ന സർവമത സമ്മേളനത്തിൽ പങ്കെടുത്ത ഭാരതീയൻ ആരാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ചിക്കാഗോയിൽ നടന്ന സർവമത സമ്മേളനത്തിൽ പങ്കെടുത്ത ഭാരതീയനാണ് സ്വാമി വിവേകാനന്ദൻ. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ഇന്ദിരാഗാന്ധി. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ചിഹ്നം ഏതാണ്? മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ചിഹ്നം ഏതാണ്? ഉത്തരം സിംഹമാണ് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ചിഹ്നം. നിലവിൽ സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ഗ്രഹം ഏതാണ്? നിലവിൽ സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ഗ്രഹം ഏതാണ്? ഉത്തരം നെപ്റ്റ്യൂണാണ് നിലവിൽ സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ഗ്രഹം. ജയ ജയ കോമള കേരള ധരണി എന്ന ഗാനം രചിച്ചത് ആരാണ്? ജയ ജയ കോമള കേരള ധരണി എന്ന ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം ബോധേശ്വരൻ. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം എം മുകുന്ദന്റെ കൃതിയാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my video.